ഇന്നത്തെ വീഡിയോ പറയുന്നത് thumbnail പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ Youtube ഉപയോഗിക്കുന്നവർക്ക് എങ്ങനെ എളുപ്പത്തിലൊരു അട്രാക്റ്റീവായിട്ട് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന, ആൾക്കാർ കാണുമ്പം ഓടി വന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു thumbnail എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് thumbnail ഉണ്ടാക്കണമെങ്കിൽ ആപ്പ് ആവശ്യമാണ്. ഞാൻ ഇന്ന് കാണിക്കുന്നത് പിക്സാർട്ട് എന്ന ആപ്പിൽ കൂടെയാണ് കാണിക്കുന്നത്. പിക്സാർട്ട് ഉപയോഗിക്കുന്നില്ലാത്തവരാണെങ്കിൽ അത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും കിട്ടും. അത് ഡൗൺലോഡ് ചെയ്താൽ മതി, ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിനകത്ത് കയറി എങ്ങനെ നല്ല രീതിയിൽ പിക്ചറൊക്കെ കൊടുത്ത് നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല വെറൈറ്റി അക്ഷരങ്ങളൊക്കെ എങ്ങനെ കൊടുക്കാം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ കൊടുക്കാം, എങ്ങനെ അക്ഷരം വലിപ്പത്തിൽ കാണിക്കാം, ഏത് രീതിയിൽ ചെയ്യാം, നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റിയ രീതിയിൽ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. പിക്സാർട്ടിൻ്റെ ആപ്പ് ഓപ്പൺ ആക്കുക. ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ ഒരു സെർച്ച് ബാറുണ്ട് മണ്ടയ്ക്ക്. സെർച്ച് ബാറിൽ നമ്മൾ Youtube thumbnail ടൈപ്പ് ചെയ്യുക. Youtube thumbnail. അപ്പോൾ കുറേ തമ്പനയിലുകൾ അവർ തരും നമുക്ക്. അപ്പോൾ നമ്മളിതാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്കിത് ഈ ടൂൾസ് എടുക്കുക. ഈ ടൂൾസ് എടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ സൈസ് ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. 2 16:9 ആണ്. ഇതാണ് Youtube ഇൻ്റെ തമ്പനയിലിൻ്റെ അളവ്. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ടെസ്റ്റ് ചെയ്യാനോ, ഇപ്പോൾ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ അത്യാവശ്യം ഇവിടെ വെള്ളയും ആകാശത്തിൻ്റെയൊക്കെ വന്നുകൊണ്ട് ഏതെങ്കിലും ഒരു കളർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളൊരു ഷേപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം, ഷേപ്പ്, ആ ഷേപ്പേ ക്ലിക്ക് ചെയ്യുക. ഷേപ്പ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും പല ഷേപ്പുകൾ വരും. അപ്പോൾ നമുക്കിതിനകത്ത് കുറേ ഷേപ്പുകൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതാണ് സെലക്ട് ചെയ്യുന്നത്. ഇത് സെലക്ട് ചെയ്ത് നമുക്ക് ചെറുതാക്കാം, വലുതാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ക്ലിയർ ആയിട്ട് ബോർഡർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതെടുത്തത്. അപ്പോൾ നമ്മളിത് കറക്റ്റ് ഇവിടെ ഫിക്സ് ചെയ്ത് വെക്കുക. ഇച്ചിരി കൂടെ വലുതാക്കാം. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. നമ്മളിപ്പം ട്രാവൽ ബ്ലോഗ് എന്നാണ് ടൈപ്പ് ചെയ്തേക്കുന്നത്. നമുക്കതിൻ്റെ കളറ് മാറ്റാം. അതിൻ്റെ ഇഷ്ടം പോലെ കളറുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നമുക്ക് ആഡ് ചെയ്യാം. അതിനകത്ത് നമുക്കിപ്പോൾ റെഡ് കൊടുക്കാം. റെഡ് കൊടുത്തിട്ട് നമ്മളിവിടെ വന്നിട്ട് അതിൻ്റെ ഫോണ്ട് സെലക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടുകളുണ്ട്. നമുക്കത് മാറ്റണമെങ്കിൽ മാറ്റാം. ഇത് നമ്മൾ കറക്റ്റ് നല്ല ക്ലിയറായിട്ട് കാണാമല്ലോ. ഇപ്പോൾ എന്ത് നമ്മൾ Youtube എടുത്ത് നോക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് ഇത് കാണാൻ പറ്റും. അതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ അതുപോലെ നിങ്ങൾക്ക് പറ്റിയ ക്യാപ്ഷനെ കൊടുക്കാവുള്ളൂ. ഇപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങൾ കാണാൻ വേണ്ടി ട്രാവൽ ബ്ലോഗെന്ന് ചെയ്തതാണ്. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കുക. നമുക്ക് അതിൻ്റെ ഒരു സ്റ്റിക്കർ, അപ്പോൾ നമ്മൾ Youtube ഇന് വേണ്ടി ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് Youtube ഇൻ്റെ ഒരു സ്റ്റിക്കറോടെ കൊണ്ട് ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിതിനകത്ത് Youtube എന്ന് അടിച്ചു കഴിഞ്ഞാൽ Youtube കിടപ്പുണ്ട്. നമ്മൾ Youtube അടിച്ചു കഴിഞ്ഞാൽ Youtube ഇൻ്റെ സ്റ്റിക്കറുകൾ ഇഷ്ടം പോലെ വരും. ഫ്രീ ആയിട്ടുള്ളതുണ്ട്, പൈസ കൊടുത്ത് എടുക്കേണ്ടതുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് എടുക്കാം. നമുക്ക് Youtube ഇൻ്റെ ഒരു എംബ്ലം എടുക്കാം. എംബ്ലം എടുക്കുന്നു. നമ്മളതവിടെ വന്നു. നമ്മൾ എവിടെയെങ്കിലും ഒരു സൈഡിൽ നമുക്കത് വേണമെങ്കിൽ ചെറുതാക്കാം, വലുതാക്കാം, എന്തെങ്കിലും വലുത് വേണമെങ്കിലും ആക്കാം. നമ്മളത് ചെറുതാക്കിയിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ട് പതിയെ വെക്കുന്നു. അപ്പോൾ Youtube ഇൻ്റെ എംബ്ലവും വന്നു. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഷേപ്പുകൾ, ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് കളറ് മാറ്റാം, അങ്ങനെ എന്നാ വേണമെങ്കിലും നമുക്കിതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് മാറ്റാം. അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ബാക്ക്ഗ്രൗണ്ട് മാറ്റേണ്ട കാര്യമില്ല, അങ്ങനെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്യണം, ഇത്ര മതി. ട്രാവൽ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളിടുന്ന വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണം. ഞാനിത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിച്ചതേ ഉള്ളൂ. നമുക്കൊരു ഫോട്ടോയും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് ഗാലറി കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ നമുക്ക് ചുമ്മാ ആഡ് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു സിനിമാ നടൻ്റെ ആക്കണമെങ്കിൽ വലുതാക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കറക്റ്റ് ഇതാണോ? അപ്പോൾ നല്ലപോലെ കാണാൻ പറ്റും. പെട്ടെന്ന് കയറി ക്ലിക്ക് ചെയ്യും. ഇത്രേ ഉള്ളൂ പരിപാടി. ഇത് നമ്മൾ മേളിൽ ക്ലിക്ക് ചെയ്യുക, സംഭവം thumbnail റെഡിയായി. ഇത്ര അടുത്ത് നമുക്ക് എന്തെങ്കിലും ഇതിനകത്ത് എക്സ്ട്രാ ചേർക്കണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ എന്നെ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ടെസ്റ്റിൻ്റെ അതേ എംബ്ലത്തെ ഞെക്കുക. അപ്പോൾ malayalam ത്തിലും കൂടെ ഒരു ശകലം ടൈപ്പ് ചെയ്ത് വെക്കണമെങ്കിൽ നമ്മൾ malayalam ആക്കിയിട്ട് എന്നാ സംഭവം ചെയ്യുന്നത് കേരള ബ്ലോഗ് എന്ന് എഴുതാം. ഈ കളർ കൊടുക്കുന്നു. നമ്മളിവിടെ ഇപ്പോൾ ഒരു ഇതുണ്ടോ ഇങ്ങനെ ആക്കുന്നു, സംഭവം പോകും. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഇത്ര എളുപ്പത്തിൽ നമുക്ക് Youtube ഇൻ്റെ thumbnail ക്രിയേറ്റ് ചെയ്ത് നമുക്ക് നല്ല വ്യൂ അല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ കാണുമ്പം നമുക്കത് പെട്ടെന്ന് കയറി ആൾക്കാരത് ക്ലിക്ക് ചെയ്യും. അങ്ങനെയാണ് ക്ലിക്കിംഗ് റേറ്റ് ഉണ്ട് Youtube ഇൽ, ക്ലിക്കിംഗ് റേറ്റ് ഉണ്ട്. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ക്ലിക്ക് ചെയ്തത് അവിടെ ഭയങ്കര മഴ പെയ്തു, വെള്ളപ്പൊക്കത്തിൽ ഇത്ര പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ ഇന്ന സംഭവം അവിടെ ആക്സിഡൻറ്റ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ thumbnail നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് ചോദിച്ചാൽ അന്നേരം ഇപ്പം മമ്മൂട്ടി ആശുപത്രിയിലാണ്, പെട്ടെന്ന് നമ്മൾ നോക്കും, വാർത്ത നോക്കിയേക്കാം, മമ്മൂട്ടി ആശുപത്രിയിലാണ്, അതൊന്ന് നോക്കിയേക്കാമെന്ന് ഓർത്തിട്ട് പെട്ടെന്ന് കയറി നോക്കും. അങ്ങനെയാണ് ഈ സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റും. പിക്സാർട്ടിൻ്റെ ആപ്പില്ലാത്തവർ ആപ്പ് എടുക്കുക. പെയ്ഡൊന്നുമല്ല, ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ Youtube ഉപയോഗിക്കുന്നവരെല്ലാം കയറി ഇങ്ങനെ thumbnail ചെയ്യുക. Okay, bye bye.